Hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചക്ക വറക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് വയനാട്ടിലാണുള്ളത്. അപ്പോൾ വയനാട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് ചക്ക വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ചക്ക വറക്കാനായിട്ട് നമ്മൾ താഴെ പറമ്പിൽ പോയി ഒരു ചക്കയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കിട്ടിയേക്കുന്ന ചക്ക എന്ന് പറയുന്നത് കൂഴച്ചക്കയാട്ടോ. വരിക്കച്ചക്ക നമുക്ക് കിട്ടിയില്ല. അപ്പം കൂഴച്ചക്കയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പക്ഷെ നന്നായിട്ട് മൂത്ത കൂഴച്ചക്കയായിരുന്നു. അപ്പം നമ്മൾ ചക്കയൊക്കെ വെട്ടി അതിൻ്റെ ചുളയൊക്കെ വേർതിരിച്ചെടുത്തു. അപ്പം ഇനി അതെല്ലാം ചുളയും കൂടെ നമ്മളൊരു മുറത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. മുറത്തിലിട്ട് കൊടുത്തതിൻ്റെ ചവണിയൊക്കെ നമുക്ക് മാറ്റിക്കളയണം. ചവണിയൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ചെറുതായിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും, തലയും വാലെന്ന് പറയും, അതിൻ്റെ രണ്ട് ഭാഗവും മുറിച്ചൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് വറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അപ്പം പപ്പയൊക്കെ നന്നായിട്ട് വെട്ടി ശരിയാക്കുവാണ്. അതിൻ്റെ കൂടെ മമ്മിയുണ്ട്. അപ്പം മമ്മി ചക്ക ഇങ്ങനെ ഇരിഞ്ഞ് മുറത്തിലേക്ക് ഇടാനുള്ള പരിപാടിയാണ്. ഈ സമയത്ത് മമ്മച്ചിയും വന്നിട്ടുണ്ട്. അമ്മച്ചി പപ്പയുടെ മമ്മയാണ്. അപ്പം അമ്മച്ചിയും വന്ന് ചക്ക ഇരിയുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഈ ചക്കയുടെ ചവണിയൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഈ ചക്ക അരിയാനുള്ള ഊഴെന്ന് പറഞ്ഞാൽ അമ്മച്ചിയുടെയാണ്. അമ്മച്ചി കണ്ടോ നന്നായിട്ട് ചക്ക ഇങ്ങനെ രണ്ട് സൈഡൊക്കെ ചേർത്ത് അരിഞ്ഞ് റെഡിയാക്കാനും കുരു മാറ്റുന്ന പരിപാടിയിലൊക്കെ കേട്ടോ. അപ്പം അത് എല്ലാം ശരിയാക്കിയതിന് ശേഷമാണ് നമ്മൾ വറക്കാനുള്ള പരിപാടി നോക്കുന്നത്. അപ്പം നമ്മൾ വറക്കാൻ ആവശ്യമായ രീതിയിൽ നമ്മൾ രണ്ട് സൈഡും ചെത്തിക്കളഞ്ഞ് ബാക്കിയുള്ള ഭാഗം നല്ല വൃത്തിയാക്കി ചെറിയ പീസാക്കിയിട്ടിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് എണ്ണ തിളച്ച് കഴിഞ്ഞാൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണ്. ഇത് കണ്ടോ, നമ്മളത് നല്ല ഒരു വലിയൊരു ഉരുളിക്കകത്ത്, അലുമിനിയം ഉരുളിയാണ്, ആ ഉരുളിക്കകത്തേക്ക് നമ്മൾ എണ്ണയൊക്കെ നന്നായി ചൂടാക്കി നമ്മൾ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക നന്നായിട്ട് മൂത്ത് വരണം. നല്ല crispy ആയിട്ടിരിക്കണമെങ്കിൽ നന്നായിട്ട് മൂക്കണം. നല്ല തിളച്ച എണ്ണയിലാട്ടോ. അപ്പം നമ്മൾ ചക്ക ഇങ്ങനെ നന്നായിട്ട് മൂത്ത് ദേ കണ്ടോ, ഇപ്പം ഏകദേശം ചക്ക സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കും. കാരണം ചക്കയ്ക്ക് വേണ്ട ഉപ്പ് നമ്മളിങ്ങനെ എണ്ണ തിളച്ച് ലാസ്റ്റ് സമയമാകുമ്പോഴാണ് ആക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.